നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹം നന്നായി വളരണം. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ മാത്രം ബാക്കി നിങ്ങൾ കേട്ടാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിർത്തിപ്പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നാല് കാര്യങ്ങൾ ചെയ്താൽ സ്നേഹം വർദ്ധിക്കാൻ, സ്നേഹം നന്നായി വളരാൻ, നല്ല വളക്കൂറുള്ള മണ്ണായി മാറും. അതിന് ചെയ്യേണ്ട നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ നീട്ടി വലിക്കാതെയാണ് വിഷയങ്ങൾ പറയാറുള്ളത്. എപ്പോഴും വീഡിയോയിൽ അങ്ങനെയാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. ഒന്നാമതായി, ഇണയുടെ കണ്ണുകളിൽ ഏറെ നേരം നോക്കി നിൽക്കുക. അവളുടെ കണ്ണിൽ നോക്കി കുറേ നേരം ഇരിക്കുക എന്നുള്ളത് സ്നേഹം വർദ്ധിക്കാൻ കാരണമാകും. അവളുടെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്കാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക്? വിജയമാണ്. രണ്ടാമത്തത്, എപ്പോഴും നിറഞ്ഞ സ്നേഹത്തോടുകൂടി, മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹം, ആ സ്നേഹത്തോടു കൂടി അവളുടെ മുഖത്ത് നോക്കി അവൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക. രണ്ടുപേരോടും കൂടിയാണ് പറയുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടു കൂടി പുഞ്ചിരിക്കാൻ കഴിയണം, വീട്ടിലേക്കൊക്കെ കയറി വരുന്ന സമയത്തൊക്കെ. മൂന്നാമതായി, തൻ്റെ ഇണയെ പ്രശംസിക്കുന്നതിൽ ഒരു കുറവും വരുത്താതിരിക്കുക. തൻ്റെ ഇണയെ പ്രശംസിക്കുന്ന വിഷയത്തിൽ ഒരു കുറവും ഉണ്ടാകരുത്. നമുക്ക് കുറ്റപ്പെടുത്താനാണല്ലേ കൂടുതൽ താല്പര്യം, ആണോ? അങ്ങനെ ആവരുത് കേട്ടോ. നമ്മളെപ്പോഴും അവളെ പ്രശംസിച്ചു കൊണ്ടേയിരിക്കണം. നാലാമത്തത്, നല്ല ഒരു സുഹൃത്തായി നിന്നുകൊണ്ട് കൂടുതൽ അവളെ സ്നേഹിക്കുക. നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ, സുഹൃത്തിന് വേണ്ടി എത്ര സമയമാണ് നമ്മൾ ചെലവഴിക്കുന്നത്, ഇല്ലേ? ഉണ്ട്, ഇല്ല എന്നാരും പറയണ്ട. എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. സുഹൃത്തിന് വേണ്ടി കുറേ സമയം ചെലവഴിക്കും. അങ്ങാടികളിൽ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുമ്പോഴും ഞങ്ങൾ അങ്ങാടികളിൽ നിന്ന് സംസാരിച്ചിട്ടേ വരൂ. സമയം ചെലവഴിക്കാൻ തയ്യാറാണ്. പക്ഷേ അതേപോലെ ഭാര്യയോട് നമ്മൾ കാണിക്കാറുണ്ടോ? നമ്മുടെ വീട്ടിലേക്ക് അവൾ നമ്മെ പ്രതീക്ഷിച്ച് മാത്രം വന്നവളല്ലേ അവൾ? ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഒന്ന് ഒരു ഭർത്താവ് നമ്മുടെ വീട്ടിലേക്ക് നമ്മെ പ്രതീക്ഷിച്ച് മാത്രം കയറി വന്നവളാണവൾ, അതുകൊണ്ട് അവളെ വിഷമിപ്പിക്കരുത്. ഭർത്താവിനോട് അതാണ് പറയാനുള്ളതെങ്കിൽ ഭാര്യയോടും അതാണ് പറയാനുള്ളത്. നിന്നെ പ്രതീക്ഷിച്ചിട്ട് മാത്രമാണ് അവൻ നിൻ്റെ വീട്ടിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന് രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങിപ്പോയിട്ടുള്ളത്. നിനക്ക് നല്ല നല്ല ഭക്ഷണം തരാൻ, എൻ്റെ കുടുംബത്തെ നോക്കാൻ. അള്ളാഹു സ്വാലിഹായ ഭാര്യമാരിൽ ഭർത്താക്കന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.